കുറി വരച്ചാലും കുരിശ് വരച്ചാലും കുമ്പിട്ട് നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന് കേൾക്കുന്നതും ഒന്ന് കരുണാമയനാം ദൈവമൊന്ന്, ദൈവമൊന്ന്, ദൈവമൊന്ന്. കുറി വരച്ചാലും കുരിശ് വരച്ചാലും കുമ്പിട്ട് നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന് കേൾക്കുന്നതും ഒന്ന് കരുണാമയനാം ദൈവമൊന്ന്, ദൈവമൊന്ന്, ദൈവമൊന്ന്. ഗീതയും ബൈബിളും വിശുദ്ധ ഖുറാനും ഭരതഹൃദയമല്ലോ, അദ്വൈത ഭാരത ഹൃദയമല്ലോ. ഗീതയും ബൈബിളും വിശുദ്ധ ഖുറാനും ഭരതഹൃദയമല്ലോ, അദ്വൈത ഭാരത ഹൃദയമല്ലോ. സിന്ധുവും ഗംഗയും വൈഗയും നിളയും ഇന്ത്യ തന്ന അക്ഷയ നദികൾ, എന്നെന്നും ഇന്ത്യ തന്ന അക്ഷയ നദികൾ. കുറി വരച്ചാലും കുരിശ് വരച്ചാലും കുമ്പിട്ട് നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന് കേൾക്കുന്നതും ഒന്ന് കരുണാമയനാം ദൈവമൊന്ന്, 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 ദൈവമൊന്ന്. പ്രിയപ്പെട്ട മക്കളുടെ മനസ്സിൽ മാത്രമല്ല, രക്ഷാകർത്താക്കളുടെയും എല്ലാവരുടെയും മനസ്സിൽ സൃഷ്ടിക്കപ്പെടേണ്ട ഒരു ശാന്തമായ മാനസികമായ സമാധാനത്തിൻ്റെ സന്ദേശം ഉദ്ഗാനം ചെയ്യുന്നതാണ് ഈ പരിപാടികളെല്ലാം തന്നെ. ആസ്വാദ്യതയുണ്ട്, ആകർഷകത്വമുണ്ട്. അതിൻ്റെ ഓരോ പദവിന്യാസങ്ങളും കലാകേരളത്തിൻ്റെ ആത്മബോധം പ്രകാശനം ചെയ്യുന്ന സമുജ്വലമായ.